അയ്യപ്പൻകോവിൽ പരപ്പിനും ആലടിക്കുമിടയിൽ പാറമടയ്ക്ക് സമീപം കൂറ്റൻ പാറക്കല്ലുകൾ റോഡിലേക്ക് വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. സംഭവ സമയം ഇതുവഴി എത്തിയ സ്വകാര്യ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. റോഡിലേക്ക് വീണ കൂറ്റൻ കല്ലുകൾ കരാറുകാർ JCB ഉപയോഗിച്ച് മാറ്റിയ ശേഷമാണ് വാഹനങ്ങൾ കടന്നുപോയത്. കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് സംഭവം നടന്നത്. കോൺക്രീറ്റ് വാൾ നിർമ്മിക്കുന്നതിന് തടസ്സം നിന്ന പാറ പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് കളക്ടറുടെ ഉത്തരവ് പ്രകാരം പൊട്ടിച്ചു നീക്കാൻ കരാറുകാർ കെമിക്കൽ നിറച്ചിരുന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ കൂറ്റൻ പാറക്കല്ലുകൾ റോഡിലേക്ക് പതിക്കുകയായിരുന്നു. ഈ സമയം ഇതുവഴി എത്തിയ സ്വകാര്യ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെന്ന് നാട്ടുകാർ പറഞ്ഞു.
പിന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോൾ ഇത് മാറ്റാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം പൊട്ടി. അത് രാത്രി പൊട്ടിയത് സാരമില്ലായിരുന്നു. കാരണം ചെറിയ പീസുകൾ അങ്ങോട്ടും ആൾക്കാർ കാരണം ഇത്രയും കട്ടി കുറച്ചടിച്ചിട്ട് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ അതിപ്പോൾ വലിയ ആവശ്യമില്ലൊന്നുമില്ല ആർക്കും. പക്ഷേ ഇത് പിന്നെ വല്ല റോഡിന് ഈ വണ്ടി വാഹനങ്ങൾ പോകുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ വലിയ ഡേഞ്ചറാണ്. കാരണം ഇപ്പോൾ ട്രാൻസ്പോർട്ട് ബസ് തൊട്ട് നിമിഷം നേരങ്ങൾക്ക് മുമ്പേ അവർ ഓട്ടോ കടന്നു പോയത്. ഇപ്പോൾ ഇതൊന്ന് റോഡിൽ കാണുന്നുണ്ടല്ലോ. അതിപ്പോൾ അവിടെ നിന്നൊന്നും പറയാൻ ചെയ്യാനൊക്കെയല്ല. അതിപ്പോൾ കാരണം പൊട്ടിച്ചെടുക്കാനോ ഓട്ടോ പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വീട് തകർന്നു.
അശാസ്ത്രീയ റോഡ് നിർമ്മാണവും പാറപ്പൊട്ടിക്കലും കാരണം മേഖലയിൽ മണ്ണിടിച്ചിൽ പതിവാണെന്നും നാട്ടുകാർക്ക് പരാതിയുണ്ട്. സംഭവത്തെ തുടർന്ന് റോഡിലേക്ക് വീണ കല്ലുകൾ കരാറുകാർ JCB ഉപയോഗിച്ച് നീക്കിയതോടെയാണ് ഗതാഗതം പുനർസ്ഥാപിച്ചത്.